സിന്ധു സൂര്യകുമാർ മോദിക്കൊപ്പമാണ് എങ്കിൽ വിനു വി ജോൺ മുതലാളി രാജീവ് ചന്ദ്രശേഖരനൊപ്പമാണ്. ഇതിലും ഭേദം രണ്ടുപേർക്കും കമ്പിപ്പാരയെടുത്ത് കക്കാൻ വേണ്ടി പോകുന്നതായിരുന്നു എന്നുള്ള അഭിപ്രായം പറഞ്ഞാൽ നമ്മളെന്തോ മാധ്യമപ്രവർത്തകരെ സൈബർ ആക്രമണം നടത്തുന്നതെന്ന് പറഞ്ഞുള്ള വേവലാതിയും ആവലാതിയും ഒക്കെയാവും.
अभी देखो, ये वॉवल आपने बदल दिया। क्या वॉवल है? पहले तो मीडिया में ई था, आपने ई निकाल दिया, ओ रखा है, मीडिया बनाया है मोडिया। The media in this country has been converted as Modia. So only Rosit, you are owning a media house. That's why I'm telling you, Mr. Rajiv ji.
Asianet ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് പ്രത്യക്ഷപ്പെട്ട രണ്ട് കാർഡുകളാണ് കേട്ടോ. ഈ രണ്ട് കാർഡുകളും അവർ പ്രസിദ്ധീകരിക്കുന്നത് ഏപ്രിൽ 19-നാണ്. ആദ്യത്തേത് ഇങ്ങനെയാണ്: മലയാളത്തിൽ ഇതാദ്യം പ്രധാനമന്ത്രിയുമായുള്ള അഭിമുഖം നാളെ രാത്രി 8-ന്. സിന്ധു സൂര്യകുമാറും മറ്റു രണ്ടുപേരും മോദിയൊക്കെ നിൽക്കുന്ന ഒരു പടക്ക് വെച്ചുകൊണ്ടുള്ള കാർഡാണ്. അതേ ദിവസം തന്നെ ന്യൂസ് അവർ ചർച്ച ചെയ്ത വിഷയം, അവതാരകൻ പതിവ് പോലെ തന്നെ വിനു വി ജോൺ ആണോ, മോദിയുടെ മൗത്ത് പീസ് ആണോ എന്നുള്ളതാണ്. അതിനകത്ത് പ്രധാനമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, രാഹുൽ ഗാന്ധിയുണ്ട്, ഒപ്പം വിനു വി ജോൺ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാർഡ്. ചോദ്യം വളരെ ലളിതമാണ്, മോദിയുടെ മൗത്ത് പീസ് ആണോ? ആരാണ് മൗത്ത് പീസ് എന്നുള്ള ചോദ്യം മലയാളികളോട് ഏഷ്യാനെറ്റ് ന്യൂസ് ചോദിക്കുകയാണ്. അതിനുള്ള ഉത്തരം asianet news തന്നെ തന്നും കഴിഞ്ഞു. 19-ാം തീയതി രാത്രി ന്യൂസ് അവർ തുടങ്ങുന്നത് 8 മണിക്കാണെങ്കിൽ 20-ാം തീയതി രാത്രി 8 മണിക്ക് ന്യൂസ് അവർ ഉണ്ടായിരുന്നില്ല. പകരം പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഇന്റർവ്യൂ ആണ് നയിക്കുന്നത് സിന്ധു സൂര്യകുമാർ. തലേ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് ഉന്നയിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം അത് തന്നെയാണ്. മോദിയുടെ മൗത്ത് പീസ് എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു മാധ്യമ സ്ഥാപനം നേരോടെ നിരന്തരം നിർഭയം എന്നൊക്കെ ടാഗ് ലൈനൊക്കെ ഉണ്ടാവും. അത് മലയാളികൾക്ക് വേണ്ടിയുള്ളതല്ല, സംഘികൾക്ക് കുഴലൂതാൻ വേണ്ടിയിട്ടുള്ള പുതിയ ടാഗാണ്, പുതിയ ലൈനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയേക്കണം. ഇതുമായി ബന്ധപ്പെടുത്തി അവരുടെ ഫേസ്ബുക്ക് പേജിനകത്ത് ഒന്ന് വെറുതെ തിരഞ്ഞപ്പോൾ മനസ്സിലായത് 12 കാർഡുകളാണ് പ്രധാനമന്ത്രിയുമായിട്ടുള്ള മലയാളത്തിലെ ആദ്യ ടെലിവിഷൻ ഇന്റർവ്യൂ എന്ന പേരിൽ ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തിരിക്കുന്നത്. അതും CPM-ഉമായി ബന്ധപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ kerala സർക്കാരുമായി ബന്ധപ്പെടുത്തിയിട്ടോ അതുമല്ലെങ്കിൽ പിണറായി വിജയനുമായി ബന്ധപ്പെടുത്തിയിട്ടോ ഉള്ള ചോദ്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള കാർഡുകൾ. സംശയമുള്ളവർക്ക് ഇപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് അവയെല്ലാം അവിടെ തന്നെ ഭദ്രമായി കിടപ്പുണ്ട്, പോയി സന്ദർശിക്കാവുന്നതാണ്. മലയാളത്തിലെ ആദ്യ സ്വകാര്യ വാർത്താ ചാനൽ എന്നുള്ള പേര് പേറുന്ന asianet news 100% സംഘിവൽക്കരിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നതിനുള്ള ചില ഉദാഹരണങ്ങളാണ് ഈ പറയുന്നത് മുഴുവൻ. ഇനി ഇന്ന് രാത്രി 6:30-ന് തലസ്ഥാനത്തെ തീരമേഖലയെ LDFും UDFും അവഗണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നേതാവ് നിലപാട് എന്ന പരിപാടിയിൽ തങ്ങളുടെ മുതലാളിയെ നന്നായൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വൈറ്റ് വാഷ് ചെയ്തെടുക്കാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയുടെ പേര് വിനു വി ജോൺ എന്നാണ്. ഒരു മാധ്യമത്തിന്റെ ഗതികേട് നോക്കണേ. സ്വന്തം മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നേതാവ് നിലപാട് എന്നുള്ള പരിപാടിയുമായിട്ട്, അതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയായിരിക്കുന്ന നേതാവിനെ ഉടമയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരാണ് ഇപ്പോഴും നേരോടെ നിർഭയം നിരന്തരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വല്ലാതെ ഊക്കം കൊള്ളുന്നത്. മലയാളികളോടൊപ്പം എപ്പോഴും നിൽക്കും എന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണ ഉള്ളവരുണ്ട് എങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്ങ് മാറ്റിയേക്കുക എന്നുള്ളതാണ്. എന്തായാലും പ്രധാനമന്ത്രിയായിട്ട് ഇന്റർവ്യൂ ഒക്കെ നടത്തി, ശരി തന്നെ. ചില ചോദ്യങ്ങൾ നമുക്ക് അങ്ങോട്ട് ചോദിക്കാലോ. പ്രൈം ടൈം സ്ലോട്ടിൽ ന്യൂസ് അവറൊക്കെ മാറ്റിവെച്ചാണ് പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ ടെലികാസ്റ്റ് ചെയ്തത്. അതേ സമയത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരിക്കുന്ന കേരളത്തിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയുമായി ഇതേപോലൊരു അഭിമുഖം നടത്തി ഈ ടൈം സ്ലോട്ടിൽ ടെലികാസ്റ്റ് ചെയ്യാൻ ഏഷ്യാനെറ്റ് ന്യൂസ് തയ്യാറാകുമോ? ഇനി അതൊക്കെ പോട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരപ്രചാരകനായി നിൽക്കുന്ന കേരളത്തിന്റെ ബഹുമാന്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ചെയ്ത് ഇതേ ടൈം സ്ലോട്ടിൽ ടെലികാസ്റ്റ് ചെയ്യാൻ ഏഷ്യാനെറ്റ് ന്യൂസിന് സാധിക്കുമോ? ഇല്ല എന്ന് തന്നെയാണ് 100%. EDയെക്കുറിച്ചും കരുവന്നൂർ ബാങ്കിനെ കുറിച്ചും പിണറായി വിജയനെ കുറിച്ചും കേരള സർക്കാരിനൊക്കെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മോദി മറുപടി പറയുമ്പോൾ അതെല്ലാം ക്ലാസ്സിലെ വളരെ മര്യാദക്കാരനായ കുട്ടിയെ പോലെ കേട്ടിരിക്കുന്ന സിന്ധു സൂര്യകുമാറുണ്ടല്ലോ, കവർ സ്റ്റോറിയിൽ വാരി വിതറുന്ന പുച്ഛങ്ങളൊന്നുമില്ലാതെ അനുസരണാപൂർവം എങ്ങനെയാണോ ഒരു യജമാനൻ പറയുമ്പോൾ വാലാട്ടി നിൽക്കുന്ന ഒരാൾ അതേ നിലയായിരുന്നു എന്ന് പറയേണ്ടി വരുന്നു. മുൻപ് സിന്ധു സൂര്യകുമാറും പ്രശാന്ത് രഘുവംശവും ഒക്കെ നിൽക്കുന്ന ഒരു പടം കണ്ടായിരുന്നു. അത് പ്രിയങ്ക ഗാന്ധിയെ അവർ നേരിട്ട് ഏതോ ഒരു എലക്ഷൻ സമയത്ത് കണ്ടപ്പോൾ മൈക്ക് അവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ കണ്ണ് തള്ളി നിൽക്കുന്ന സിന്ധു സൂര്യകുമാറിന്റെ ഒരു പടമാണ്. ഗൂഗിളിൽ ഞാൻ കുറേയേറെ തെരഞ്ഞു, അത് കണ്ടില്ല. അതേപോലെ ഒരു ഇലക്ട്രിഫിക്കേഷനാണ് പിന്നീട് ഇപ്പോൾ കാണുന്നത്. മോദിയുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന ഒരു യജമാനു മുന്നിൽ കുമ്പിട്ടിരിക്കാൻ വേണ്ടി പറയുമ്പോൾ കുനിഞ്ഞ് നിൽക്കുന്ന സിന്ധു സൂര്യകുമാറിനെ പോലെയുള്ള മലയാളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകയുടെ അവസ്ഥയാണ്. ഇതിലും നല്ലത് സിന്ധു സൂര്യകുമാറിന് അവരുടെ ഷൂ എടുത്ത് അങ്ങ് പോളിഷ് ചെയ്ത് കൊടുക്കുന്നതായിരുന്നു എന്നുള്ള ചെറിയൊരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു ആക്ഷേപം ഞങ്ങളും അങ്ങ് പങ്കുവെക്കുകയാണ്. കേരളത്തിൽ ആരാണ് മോദിയുടെ മൗത്ത് പീസ് എന്ന് നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് അത് നിങ്ങൾ തന്നെയാണ് എന്ന് ഇപ്പോൾ പിണറായിക്കാരൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളങ്ങ് സമ്മതിച്ചു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിന് താൽക്കാലിക ശമനം ഉണ്ടാവും എന്നാണ് കരുതുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ ഇപ്പോഴും ഒരു സ്വതന്ത്ര മാധ്യമ ശൃംഖലയാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ആ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റിവെക്കേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ എഴുന്നള്ളിക്കുന്ന പലതരം വേർഷനുകളും ഒരു കാലത്ത് പോലും നമ്മുടെയൊക്കെ മുന്നിലൂടെ വന്നു പോവാത്ത തരത്തിലുള്ളതാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, 12 വിവിധ കാർഡുകളാണ് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആ ഇന്റർവ്യൂവിൻ്റെ പേരിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഇടം പിടിക്കുന്നത്. അപ്പോൾ നോക്കണം, കേരളം മാത്രമല്ല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ഇന്ത്യ എമ്പാടും നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് വിവിധ ഘട്ടങ്ങളായിട്ട്. അതിനകത്ത് കേരളത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് BJPക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ഒന്നാം നമ്പർ ന്യൂസ് ചാനൽ എന്ന് അവകാശപ്പെടുന്ന asianet news നേരിട്ടിറങ്ങുമ്പോൾ അവരുടെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. LDFO UDFO എന്നുള്ളതല്ല പ്രശ്നം. ഇവിടെ LDFനെ ഒരു കാരണവശാലും വിജയത്തേരിൽ എത്തിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്ന BJPയുടെ ആ അജണ്ട വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേതൃത്വത്തിലുള്ള പല മാപ്രകളും നടപ്പിലാക്കുന്നത് എന്ന് പറയേണ്ടി വരും. സിന്ധു സൂര്യകുമാർ മോദിക്കൊപ്പമാണ് എങ്കിൽ വിനു വി ജോൺ മുതലാളി രാജീവ് ചന്ദ്രശേഖരനൊപ്പമാണ്. ഇതിലും ഭേദം രണ്ടുപേർക്കും കമ്പിപ്പാരെടുത്ത് കക്കാൻ വേണ്ടി പോകുന്നതായിരുന്നു എന്നുള്ള അഭിപ്രായം പറഞ്ഞാൽ നമ്മളെന്തോ മാധ്യമപ്രവർത്തകരെ സൈബർ ആക്രമണം നടത്തുന്നതെന്ന് പറഞ്ഞുള്ള വേവലാതിയും ആവലാതിയും ഒക്കെയാവും. പക്ഷെ ഇനി ഇതുവരെ മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര മാധ്യമ പ്രസ്ഥാനമേ അല്ല. കൃത്യമായ നിലപാടുകളുള്ള സംഘപരിവാർ വിലക്ക് വാങ്ങിയിരിക്കുന്ന മലയാളത്തിലെ ഒന്നാം നിര ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എന്നുള്ളത് ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ. അതിൻ്റെ ഉടമസ്ഥരിലായാലും അതിൽ ഇപ്പോൾ ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരാലും കാവ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന മലയാളത്തിലെ ഒന്നാം നമ്പർ വാർത്താ ചാനൽ എന്ന് തന്നെ പറയാം. പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ സാമ്പിളാണ്. ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നത് ഉടമയോടൊപ്പം വിനു വിജയൻ പോകുന്ന നേതാവ് നിലപാട് എന്ന് പറയുന്ന പരിപാടിയാണ്. നാളെ അത് K സുരേന്ദ്രനൊപ്പമാവും, മറ്റന്നാൾ അത് മറ്റൊരു BJP നേതാവിനൊപ്പമാവും. അങ്ങനെ BJPയുടെ പ്രൊപ്പഗണ്ട Kerala ത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മൗത്ത് പീസായിട്ട് മാറിയിരിക്കുകയാണ് asianet news എന്ന് തന്നെ പറയേണ്ടി വരും. ഇതെല്ലാം കണ്ട് പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന സിന്ധു സൂര്യകുമാറൊക്കെ നാളെ വീണ്ടും കവർ സ്റ്റോറിയുമായി വന്നിട്ട് പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും വാളെടുക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് Kerala ത്തിലെ ഏറ്റവും ആദ്യത്തെ സ്വകാര്യ വാർത്താ ചാനൽ, സ്വകാര്യ ചാനൽ ഇത്രമാത്രം അധപ്പതിച്ച് പൂർണ്ണമായും സംഘിവൽക്കരിച്ച് കഴിഞ്ഞിരിക്കുന്നുവല്ലോ എന്നുള്ള ഓർമ്മപ്പെടുത്തൽ നമുക്കുണ്ടാവുന്നത്.